ശ്രീ മഹാദേവിയേ നമഃ. ലളിതസഹസ്രനാമം അർഥം. ത്രിപുരസുന്ദരിയായ മഹാദേവിയുടെ രൂപത്തെയും ഭാവത്തെയും സൗന്ദര്യത്തെയും വർണ്ണിച്ചു കൊണ്ടുള്ള ആയിരം നാമങ്ങളാണ് ലളിതസഹസ്രനാമം. പരാശക്തിയാണ് ലളിത പരമേശ്വരി. ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിക്ക് കാരണം പരമാത്മാവാണ്. ആ പരമാത്മാവിൻ്റെ ശക്തി സ്വരൂപിണിയാണ് ദേവി. ഈ ദേവിയാണ് പരമേശ്വരിയായി അവതരിച്ചത്. മറ്റുള്ള നാമങ്ങളെക്കാൾ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് ലളിത സഹസ്രനാമം. കൂടുതൽ ഭക്തന്മാർ വായിക്കുന്നതും ഈ നാമങ്ങളാണ്. എന്താണ് അതിന് കാരണം എന്ന് ചോദിച്ചാൽ അറിയില്ല. ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ് ഈ നാമത്തെക്കുറിച്ച് അറിയുന്നത്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ഹയഗ്രീവൻ അഗസ്ത്യ മഹർഷിക്ക് ദേവിയുടെ ഉപദേശപ്രകാരം പറഞ്ഞു കൊടുക്കുന്നതാണ്. ഒരിക്കൽ ലളിതാ പരമേശ്വരി തൻ്റെ ഭക്തർക്ക് ജപിക്കാൻ നാമം രചിക്കാൻ ആവശ്യപ്പെടുകയാണ്. തൻ്റെ സാന്നിധ്യം എപ്പോഴും ഭക്തർക്ക് അറിയാൻ ഉപദേവതകളായ വാഗ്ദേവകളോട് പറയുകയാണ്. തൻ്റെ മാഹാത്മ്യത്തെ ഉദ്ഘോഷിക്കുന്ന ആയിരം നാമങ്ങൾ രചിക്കാനാണ് ആവശ്യപ്പെട്ടത്. വാഗ്ദേവകൾ വളരെ രഹസ്യമായി അതിസൂക്ഷ്മമായി നാമങ്ങൾ രചിച്ചു. ദേവി സിംഹാസനത്തിലിരുന്ന് എല്ലാ ദേവന്മാരുടെയും സാന്നിധ്യത്തിൽ വാഗ്ദേവകളോട് സഭയിൽ വെച്ച് പാരായണം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ദേവീദേവന്മാരുടെ സാക്ഷിയായി ദേവീദേവന്മാരെ സാക്ഷിയായി നിർത്തി ലോകമംഗളത്തിനായി വാഗ്ദേവതമാർ നാമങ്ങൾ പാരായണം ചെയ്തു. തൻ്റെ പ്രീതിക്കായി നിത്യവും ഈ നാമങ്ങൾ ആര് പാരായണം ചെയ്യുന്നുവോ അവരുടെ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കുന്നതാണ് എന്ന് ദേവി അരുളി ചെയ്തു. പൂർണ്ണമായി വ്യാഖ്യാനം ചെയ്യാൻ കഴിയില്ല, അതിനൊന്നുമുള്ള പാണ്ഡിത്യം എനിക്കില്ല. അറിയാത്തവർക്ക് അറിയുന്നത് പറഞ്ഞു കൊടുക്കുകയാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ശ്രീവിദ്യ ഉപാസനയാണ് എന്നറിയാം, കൂടുതലൊന്നും അറിയില്ല, വളരെ കുറച്ച് മാത്രമേ അറിയൂ. ആ വിവരം കഴിയുന്നത് പോലെ പറയുകയാണ്. ഇത് അർത്ഥമറിഞ്ഞ് ജപിച്ചാൽ ഫലം ഉറപ്പാണ്. ഇതിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കാൻ അറിയില്ല. ധ്യാ ഇന്ന് ധ്യാന ശ്ലോകമാണ് പറയുന്നത്. ധ്യാനം ഒരു എട്ട് ലൈൻ, അതായത് എട്ട് വരിയുടെ അർത്ഥമാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാം അർത്ഥം പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈണത്തിൽ ജപിക്കാവുന്നതാണ്. ഇന്ന് ഈ ധ്യാനം ലൈൻ ഏതാണെന്ന് നോക്കാം. ഇതാണ് ധ്യാനം. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസുര താരാനായകശേഖരാ സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാം മണിപൂർണ്ണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാ രത്നകടസ്ഥ രക്തചരണാം ധ്യായേ പരാമംബികാം. ഇതാണ് ശ്ലോകം.
അതായത് ധ്യാ ധ്യാന ശ്ലോകം. സിന്ദൂരാരുണ വിഗ്രഹ, സിന്ദൂര നിറം. ആ നിറം എങ്ങനെയാണ്? അരുണവർണ്ണമാണ്. അരുണം എന്ന് പറഞ്ഞാൽ ചുവപ്പ്. അതായത് ചുവപ്പ് നിറത്തോടു കൂടിയ ചുവന്നു തൊടുത്ത ശരീരമാണ് ദേവിയുടേത്. ത്രിനയനാം, മൂന്ന് കണ്ണുകളാണ് ദേവിക്കുള്ളത്. അതിൽ ഒരു കണ്ണ് ജ്ഞാനദൃഷ്ടിയെ സൂചിപ്പിക്കുന്നു. മാണിക്യമൗലീസുര, അതായത് തലയിൽ മാണിക്യ രത്നം പതിച്ച കിരീടം നന്നായി വിളങ്ങി തിളങ്ങി നിൽക്കുന്നു. താരാനായക ശേഖരാം, താരാനായകൻ ചന്ദ്രൻ, ചന്ദ്രകലയുണ്ട് ഇതിൽ തിളങ്ങി നിൽക്കുന്നു. എപ്പോഴും ചിരിച്ചു കൊണ്ടിരിക്കുന്ന, അതായത് പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ദേവിയുടെ മുഖഭാവമാണ് കാണുന്നത്. നിറഞ്ഞ മാറിടം, ഇതെന്തിനെ സൂചിപ്പിക്കുന്നു? നിറഞ്ഞ മാറിടം മക്കളോടുള്ള വാത്സല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇരി ഇങ്ങനെ ഇരിക്കുന്ന ദേവിയുടെ രണ്ട് കൈയിലും പാണിഭ്യാം അളി, അളി പറഞ്ഞ വണ്ട്, രണ്ട് കൈകളും ചുവന്ന ചെന്താമര പോലുള്ള കൈകളാണ്. വണ്ടുകൾ ഇങ്ങനെ വട്ടമിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ തോന്നുക? ഈ ചെന്താമര ചെന്താമര പോലുള്ള കയ്യിലെ സൗരഭ്യം നുകരാനാണോ ഈ വണ്ടുകൾ ചുറ്റി നടക്കുന്നതെന്ന് നമുക്ക് തോന്നുന്നത് പോലെ സൗന്ദര്യത്തിലാണ് കൈകളിരിക്കുന്നത്. രണ്ട് രത്നകുംഭങ്ങൾ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അതിൽ വീഞ്ഞാണ്, ചുവന്ന രത്നകുംഭങ്ങളാണ്. അതിൽ രണ്ടിലും വീഞ്ഞാണ്. രണ്ട് ചുവന്ന താമര ചുഴറ്റിക്കൊണ്ടിരിക്കുന്നു. രണ്ട് കയ്യിലും താമര ചുഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൗമ്യ സൗമ്യ മുഖഭാവമാണ് ദേവിക്ക്. ഈ സമയത്ത് ദേവിയുടെ മുഖം സൗമ്യഭാവമാണ്. ദേവിയുടെ കാലുകൾ ചുവന്ന രത്നം പതിച്ച കുടത്തിന് മുകളിൽ വെച്ചിരിക്കുകയാണ്. നല്ല ചുവന്ന് തുടുത്ത കാലുകളാണ്, നല്ല സൗന്ദര്യമുള്ള കാലുകൾ, ചെറിയ ചുവന്ന തുടുത്ത കാലുകളാണ്. ഈ കാലുകൾ ഈ രത്നം, ചുവന്ന രത്നം പതിച്ച കുടത്തിന് മുകളിൽ കയറ്റി വെച്ച്, അതായത് ഉയർത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ദേവിയെ സ്മരിക്കുന്നു. ഇങ്ങനെ ഈ രൂപം നമ്മൾ ഈ ചുവന്ന തുടുത്ത ദേവിയുടെ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ നാമങ്ങൾ ജപിച്ചാൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ ദേവി വസിക്കുന്നത് പോലെയുള്ള അനുഭവം ഉണ്ടാവും. ഇങ്ങനെയുള്ള ദേവിയുടെ രൂപമാണ് മനസ്സിൽ കണ്ടുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ജപിക്കുക. ധ്യാനത്തിൻ്റെ അടുത്ത ഭാഗം അടുത്ത ദിവസം നമുക്ക് നോക്കാം. ദേവിയെ വിവരിക്കാൻ നമ്മൾ ആളല്ല, എങ്കിലും അറിയുന്നത് പോലെ ദേവിയെ നാമങ്ങൾ പറയുന്നു എന്ന് മാത്രം. ഓം പരമേശ്വരിയായ നമഃ.